ഹലോ നമസ്കാരം ഏവർക്കും പുതിയ വീടിലേക്ക് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ് വീഡിയോയിൽ വരുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇവരുന്ന മെയ് മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ് നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം എല്ലാ ബിഗ് ബോസ് ആരാധകരുമേറെ ആകാംക്ഷയോടിയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഓരോ ദിവസത്തെയും അപ്ഡേഷൻ അറിയാം കാത്തിരിക്കുന്നത് ഈ ആഴ്ച ഷത്തരിൽ ശത്തരായ ഒമ്പത് മത്സരാർത്ഥികളുടെ കടുത്ത പോരാട്ടം നടക്കുമ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ ഒന്നാം സ്ഥാനം ജിൻഡോ രണ്ടാം സ്ഥാനം ജാസ്മിൻ മൂന്നാം സ്ഥാനം അർജുൻ നാലാം സ്ഥാനം ശ്രീധു അഞ്ചാം സ്ഥാനം അഭിഷേക് ആറാം സ്ഥാനം അപ്സര ഏഴാം സ്ഥാനം അൻസിബ എട്ടാം സ്ഥാനം ഋഷി ഒമ്പതാം സ്ഥാനം റസ്മിൻ ബായ് എന്നിങ്ങനെ എന്തായാലും വാഷെറിയ വോട്ടിംഗ് യുദ്ധം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത് കാത്തിരിക്കാൻ വരും ദിവസങ്ങളിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേറ്റിനായി ബൈ ബൈ